നമസ്കാരം. നമ്മുടെ രാജ്യത്തേക്ക് ഒരു വിദേശി ടൂറിസ്റ്റായിട്ട് വരുന്നു എന്ന് കരുതുക. തിരുവനന്തപുരം എയർപോർട്ടിലാണ് വന്നിറങ്ങുന്നത്. കോവളത്ത് താമസിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് കരുതുക. തിരുവനന്തപുരത്ത് ആ വിമാനം ഇറങ്ങുന്നു. അതിനുശേഷം കോവളത്തേക്ക് പോകുന്നു. കോവളത്ത് ഒരു ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യുന്നു. 24 മണിക്കൂറിനുള്ളിൽ ആ ഹോട്ടലുകാർ ബന്ധപ്പെട്ട അതാത് സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലേക്ക്, ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്കും അതേപോലെ തന്നെ കമ്മീഷൻ ഓഫീസിലേക്കും സി ഫോം അതിൻ്റെ ഓരോ കോപ്പികൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുക. നേരത്തെയൊക്കെ അത് പേപ്പറായിട്ട് തന്നെ കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഓൺലൈൻ സംവിധാനമൊക്കെ വന്നപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ എത്ര ദിവസത്തേക്കാണോ അവിടെ റൂം എടുക്കുന്നത് ആ ദിവസത്തെ കണക്കാക്കിയാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അത്രയും ദിവസത്തെ റിപ്പോർട്ട് അതാത് പോലീസ് സ്റ്റേഷനിലും കമ്മീഷൻ ഓഫീസിലും എത്തിക്കഴിഞ്ഞു. അതിനുശേഷം അയാൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു എന്ന് കരുതുക. അയാൾക്ക് ട്രാവൽ ചെയ്യാനുള്ള സമയം എന്തായാലും 24 മണിക്കൂറിൽ അപ്പുറം ആരും ട്രാവൽ ചെയ്യാൻ പോകുന്നില്ല. രാത്രിയിൽ ഉറങ്ങാനെങ്കിലും ഒരു ഹോം സ്റ്റേയോ അല്ലെങ്കിൽ ഹോട്ടലോ അതുപോലുള്ള ഹൗസ് ബോട്ടാണെങ്കിൽ കൂടി എവിടെ കയറിയാലും എവിടെ ചെക്ക് ഇൻ ചെയ്താലും ആ ചെക്ക് ഇൻ ചെയ്യുന്ന സ്ഥലത്തെ ആളുകൾ 24 മണിക്കൂറിനുള്ളിൽ അടുത്ത സി ഫോം അതാത് പ്രദേശത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്കോ അതേപോലെ തന്നെ കമ്മീഷൻ ഓഫീസ് ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ SP ഓഫീസാണെങ്കിൽ അവിടേക്ക് അയച്ചു കൊടുക്കണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് വരുന്ന ഒരാൾ പോകുന്ന വരെ അയാളുടെ എല്ലാ ഡീറ്റെയിലും, അയാൾ ഏത് ഹോട്ടലിൽ താമസിച്ചു, എവിടെ ഏതൊക്കെ സ്ഥലങ്ങൾ സന്ദർശിച്ചു, ഏത് വഴി അയാൾ യാത്ര ചെയ്തു, ഇതെല്ലാം ബന്ധപ്പെട്ട അധികാരികളുടെ കയ്യിലുണ്ട്. അവിടെ നിന്ന് ഒരു ദിവസം കൂടുതൽ അയാൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ, അതായത് തിരിച്ച് എയർപോർട്ട് വഴി തിരിച്ച് അയാൾ അയാളുടെ രാജ്യത്തേക്കോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്കോ പോയിട്ടില്ല എന്ന് വന്നാൽ തീർച്ചയായിട്ടും 24 മണിക്കൂറിനുള്ളിൽ അന്വേഷണം ഉണ്ടാവുകയും ചെയ്യും, ഇയാളെ കണ്ടെത്തുകയും ചെയ്യും, തിരിച്ച് കയറ്റിവിടുകയും ചെയ്യും. ഇത് ലീഗലായിട്ട് നമ്മുടെ രാജ്യത്ത് വന്ന ഒരാളുടെ കാര്യത്തിൽ നടക്കുന്ന നടപടി പ്രക്രിയകളാണ്. എന്നാൽ അനധികൃതമായിട്ട് ആസാം വഴിയോ ബംഗാൾ വഴിയോ വന്നവനെ പറ്റി ഒരു രേഖയും നമ്മുടെ അധികാരികളുടെ കയ്യിലില്ല. കാര്യം ഇവൻ എവിടെ നിന്ന് വന്നു, ഇവൻ എന്ത് ചെയ്യുന്നു, എവിടെ താമസിച്ചു, ഇതിനെപ്പറ്റി ഒരു രേഖയും ഒരിടത്തുമില്ല. ഏതെങ്കിലും വ്യാജമായിട്ടൊക്കെ രേഖകളൊക്കെ സംഘടിപ്പിച്ചിട്ടായിരിക്കും വരുന്നത്. ഇവൻ ഇങ്ങനെ സീഫോം കൊടുക്കുകയോ ഒന്നും വേണ്ട, ഇന്ത്യക്കാരനായിട്ട് തന്നെയായിരിക്കും അവൻ ഇവിടെ വന്നിരിക്കുന്നത്. ബംഗാളിയാന്ന് പറഞ്ഞിട്ടോ ആസാമിയാണെന്ന് പറഞ്ഞിട്ടായിരിക്കും. അപ്പോൾ വിദേശിയായിട്ട് വരുന്നവനാണ് ഈ പറഞ്ഞ പോലെ സീഫോമും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇങ്ങനെ വരുന്നവൻ ഇന്ത്യക്കാരനാണെന്ന് നടിച്ചുകൊണ്ടാണ് നമ്മുടെ ഇടയിൽ ജീവിക്കുകയും പിന്നീട് ഒരു കേസിൽ പെടുകയോ അല്ലെങ്കിൽ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇവനെ പിടിക്കുമ്പോഴൊക്കെയാണ് ഇവൻ മറ്റൊരു രാജ്യക്കാരനാണെന്ന് അറിയുകയും കയറ്റിവിടുകയും ചെയ്തത്. അത്തരം സമയത്ത് അത്തരം കേസുകളിൽ അവനെതിരെ ഓരോ രാജ്യത്തും നിലവിലുള്ള ഏത് കേസാണോ അത് ചാർജ് ചെയ്യാം. തീവ്രവാദിയാണ് എന്ന അതുപോലും ചാർത്താം. അവനെതിരെ ഓരോ രാജ്യത്തെ നിയമം അനുസരിച്ച് ആ രീതിയിൽ വേണം അവനെ പരിഗണിക്കേണ്ടതും അവനെ ട്രീറ്റ് ചെയ്യേണ്ടതും. അങ്ങനെ വരുമ്പോൾ അവനെ വേണമെങ്കിൽ മുട്ടയടിക്കാം. ഓരോ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് അവനെ മുട്ടയടിക്കാം. അവൻ്റെ കാലിലും കയ്യിലും ചങ്ങലയിട്ടുകൊണ്ട് ഇട്ടാലും ആർക്കും ഒന്നും പറയാനില്ല. ആദ്യത്തെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്പോർട്ടും വിസയോട് കൂടി വരുന്നു. അവിടെ നിന്ന് വിസ കാലാവധി കഴിഞ്ഞിട്ടും ഇവിടെ തങ്ങുകയാണെങ്കിൽ, അത് ഏത് രാജ്യത്ത് തങ്ങുകയാണെങ്കിൽ അവർക്ക് വളരെ നിസ്സാരമായിട്ട് ആ ആളെ അന്വേഷിച്ച് കണ്ടെത്താനും ചെറിയ നടപടിക്രമമുണ്ട്, അവരുടെ രാജ്യത്തേക്ക് തിരിച്ചുവിടാനും പറ്റും. അതിൽ ഇത്തരം കേസുകൾ ഇത്തരം കാര്യങ്ങളൊന്നുമില്ല. കയ്യിലും കാലിലും ചങ്ങലയ്ക്കൊന്നും ഇടത്തില്ല, അല്ലെങ്കിൽ ജയിലിൽ പിടിച്ചിടത്തില്ല, തല മുട്ടയടിക്കത്തില്ല, അത്തരം കാര്യങ്ങളൊന്നും ചെയ്യില്ല. അമേരിക്കയിൽ നടക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാസ്പോർട്ടും വിസയോടുമായിട്ട് അവിടെ ലീഗലായിട്ട് ചെന്നവരെയല്ല ഇപ്പോൾ അവർ പിടിക്കുന്നത്. അവരുടെ അയൽ രാജ്യമായിട്ടുള്ള മെക്സിക്കോ വഴി നുഴഞ്ഞു കയറിയവരെയാണ് അവർ. അതായത് അയാൾ ആ അമേരിക്കയിൽ ചെല്ലുന്ന സമയം തൊട്ടുള്ള ഒരു വിവരവും അമേരിക്കയുടെ കയ്യിലില്ല.
പക്ഷേ അന്വേഷണ വിധേയമായി പിന്നീട് ഇവരെ പിടിച്ചു കഴിയുമ്പോഴാണ് അവർക്ക് മേൽ അവർക്ക് ഏത് കേസ് വേണമെങ്കിലും ചാർജ് ചെയ്യാം. ഇവൻ തീവ്രവാദിയാണെന്ന് പറയാം, ഇവൻ ഞങ്ങളുടെ നാടിനെ രാജ്യത്തെ നശിപ്പിക്കാൻ വന്നവനാണെന്ന് പറയാം, അല്ലെങ്കിൽ അക്രമകാരിയാണെന്ന് പറയാം. അങ്ങനെ ആ രാജ്യത്ത് നിലവിലുള്ള ആ നിയമം അനുസരിച്ചുള്ള കുറ്റം ഇവൻ്റെ മേൽ ചാർത്തിയിട്ട് അവിടെ എന്താണോ അവരതിന് നടപടിയെടുക്കുന്നത് അതങ്ങ് ചെയ്യാം. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലർക്ക് സംശയമുണ്ട്, ഗൾഫ് നാടുകളിൽ ഇങ്ങനെയല്ലല്ലോ, ഗൾഫിലും ഇതുപോലെ. അത് രണ്ടും വ്യത്യാസമുണ്ട്. ഗൾഫിൽ ഒരു ഇന്ത്യക്കാരനോ അല്ലെങ്കിൽ ഒരു പാകിസ്ഥാനിയോ ഒരിക്കലും നുഴഞ്ഞു കയറിയല്ല അവിടെ ചെല്ലുന്നത്. അവിടെ നുഴഞ്ഞു കയറി ചെല്ലാനാവില്ല. അവിടെ ഇന്ത്യക്കാരനാണെങ്കിലും ശരി, പാകിസ്ഥാനിയാണെങ്കിലും ശരി, ബംഗാളിയാണെങ്കിലും ശരി, ബംഗ്ലാദേശുകാരനാണെങ്കിലും ശരി, എങ്ങനെയാണ് അവിടെ ചെല്ലുന്നത്? കപ്പൽ മാർഗമോ അല്ലെങ്കിൽ വിമാന മാർഗമോ ലീഗലായിട്ടാണ് അവിടെ കാലുകുത്തുന്നത്. പിന്നീട് അവൻ ചെയ്യുന്ന തെറ്റെന്താണ്? ഒരു വർഷത്തേക്കാണ് അവന് വിസ, അല്ലെങ്കിൽ 2 വർഷത്തേക്കാണ് വിസ എന്ന് വെക്കുക. ഈ വിസ കാലാവധി കഴിഞ്ഞിട്ടും അവൻ അവിടെ തങ്ങുന്നത്, അതാണല്ലോ അവൻ ചെയ്യുന്നത്. പക്ഷേ അവൻ ഒരിക്കൽ ലീഗലായിട്ട് അവിടെ എത്തിയവനാണ്. അവൻ ഏത് രാജ്യക്കാരനാണ് എന്നതിൻ്റെ വിവരം അവരുടെ കയ്യിലുണ്ട്. അവന് മറ്റ് ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ല എന്നതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരാളെ വിസ കാലാവധി കഴിഞ്ഞിട്ടും അവിടെ നിൽക്കുന്നു എന്ന കേസിലാണ് പിടിച്ചിടുന്നത്. അപ്പോൾ ആ രാജ്യത്തെ നിയമം അനുസരിച്ച് എത്ര മാസമാണോ അല്ലെങ്കിൽ എത്ര വർഷമാണോ ജയിലിൽ പിടിച്ചിടുന്നു. അതിനുശേഷം മൊട്ടയടിച്ച് പോലും കയറ്റിവിടുന്ന ആളുകളുണ്ട്. പക്ഷേ അവൻ്റെ മേൽ ഇതുപോലെ തീവ്രവാദ പട്ടവും അല്ലെങ്കിൽ അതുപോലുള്ള വലിയ കടുത്ത കുറ്റമൊന്നുമില്ല. കാര്യം അവർക്കറിയാം, അവരറിഞ്ഞുകൊണ്ട് തന്നെ അവരുടെ രാജ്യത്തേക്ക് വന്നതാണ്. അതിനുശേഷം വിസ കാലാവധി തെറ്റിച്ചു, അല്ലെങ്കിൽ തെറ്റിച്ചിട്ട് അവൻ അവിടെ കൂടുതൽ താമസിച്ചു എന്നത് മാത്രമാണ് അവൻ്റെ പേരിലുള്ള കുറ്റം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൾഫിലേക്ക് നുഴഞ്ഞു കയറി ആർക്കും ചെല്ലാനാവില്ല. പണ്ട് കാലത്ത് കോഴിക്കോട് നിന്നും മറ്റുമൊക്കെ ഈ ഉരുവിൽ പോയിട്ടുണ്ട്, അതാണല്ലോ തുടക്കം, ഉരുവിൽ പോയിട്ടുണ്ടെന്നാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെ ഉരുവൊന്നുമില്ല. കപ്പൽ മാർഗ്ഗമാണെങ്കിൽ ലീഗലായിട്ടാണ്, അതല്ല വിമാന മാർഗ്ഗമായിട്ടാണ് ലീഗലായിട്ടാണ്. അമേരിക്കയിൽ ഇതേപോലെ തന്നെ ലീഗലായിട്ട് ചെല്ലുന്നവരുടെ എല്ലാ വിശദ വിവരങ്ങളും അതാത് അധികാരികളുടെ ഉണ്ട്. ആ വിസ കാലാവധി കഴിഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞാൽ തന്നെ പിടിവീഴുകയും ചെയ്യും, കൃത്യമായിട്ട് കയറ്റിവിടാനും ചെയ്യും. പക്ഷേ ഇങ്ങനെ നുഴഞ്ഞു കയറിയവരുടെ ഒരു വിവരവും ഒരു രാജ്യത്തിൻ്റെ കയ്യിലും കാണില്ല. അവൻ എതിലേ വന്നു, എങ്ങനെ വന്നു, എത്ര ദിവസമായി, ഇതിനെപ്പറ്റി ഒരു വിവരവും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ അന്വേഷണ വിധേയമായി പിടിച്ചു കഴിയുമ്പോൾ അതാത് രാജ്യത്തുള്ള നിയമമനുസരിച്ച് എന്ത് കുറ്റം വേണമെങ്കിലും അവൻ്റെ മേൽ ചാർജ് ചെയ്യാം. തീവ്രവാദിയാണ് എന്ന തരത്തിൽ പോലും പിടിക്കാം. അപ്പോൾ അവന് ആ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റേ കിട്ടൂ. അവനെ രാജകീയമായിട്ട് മറ്റ് വിസ കാലാവധി കഴിഞ്ഞിട്ട് പിടിച്ച് കയറ്റിവിട്ടവനെ അങ്ങനെയാണല്ലോ വിട്ട്, അതുകൊണ്ട് ഞങ്ങളെ അങ്ങനെ തന്നെ വിടണം എന്നൊന്നും അവൻ അവകാശപ്പെടാൻ പറ്റില്ല. കാര്യം അവനൊരു രേഖയുമില്ലാതാണ് അവിടെ ചെന്നിരിക്കുന്നത്. ഒരു രാജ്യത്തിൻ്റെയും രേഖയില്ലാതെ, അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ ചിലപ്പം പാസ്പോർട്ട് മാത്രമായിരിക്കും കാണുക, ബാക്കി അമേരിക്ക ചെല്ലണ്ട, അവർ കൊടുക്കുന്ന പെർമിറ്റോ വിസയോ യാതൊന്നും കാണില്ല. അങ്ങനെ ചെല്ലുന്ന ഒരുത്തൻ്റെ മേൽ അവർക്ക് ആ രാജ്യത്തുള്ള എന്താണോ നിയമം അത് ചാർത്താം. ആ രീതിയിൽ തന്നെ കയ്യോ കാലോ ഒക്കെ ചങ്ങലക്കിട്ടോ മൊട്ടയടിച്ചോ ഒക്കെ അവർക്ക് അതാത് രാജ്യങ്ങളിലേക്ക് കയറ്റിവിടാം. ഒരാൾക്കും ഒന്നും പറയാൻ പറ്റില്ല. അതാണ് നിയമം. അതിനിവിടെ കിടന്നുകൊണ്ട് കരഞ്ഞു കൂവിയിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ ഇതിനെയൊന്നും ഇന്ത്യക്ക് പ്രോത്സാഹിപ്പിക്കാനാവില്ല. കാരണം ഇതേപോലെ തന്നെ കുടിയേറ്റം കൊണ്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു രാജ്യമാണ് നമ്മൾ. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി തന്നെ പറയുന്നുണ്ടായിരുന്നു, ഏതാണ്ട് 15 കോടി ആളുകളെയാണ് ഈ ക്ഷേമ പെൻഷൻ അതുപോലെ ക്ഷേമ പദ്ധതികൾ അനധികൃതമായിട്ട് നേടിക്കൊണ്ടിരുന്ന 15 കോടി ആളുകളെയാണ് വെട്ടിമാറ്റിയത്. അപ്പോൾ അർഹതപ്പെട്ടവർക്ക് കിട്ടേണ്ട ഇത്തരം കാര്യങ്ങൾ പോലും അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നത് നമ്മുടെ രാജ്യത്തല്ലാത്ത ആളുകൾ തന്നെയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും കണ്ടെത്തണം. ഒന്നാമത് 140 കോടി ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഇടയിൽ തന്നെ പാകിസ്ഥാനിയുണ്ടോ, ബംഗ്ലാദേശിയുണ്ടോ, മ്യാൻമർകാരനുണ്ടോ എന്നൊന്നും ഒരു നമുക്കറിയില്ല. നമ്മളെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലെ ആളുകളെ കണക്ക് തന്നെയാണ് ഇവന്മാർ കാഴ്ചയിലിരിക്കുന്നത്. അതുകൊണ്ട് ഇവൻ നമ്മുടെ നാട്ടുകാരനാണോ പുറത്തുള്ളവനാണോ എന്നൊരു പിടുത്തമില്ല. അവൻ ലീഗലായിട്ട് വന്നതല്ലാത്തതിനാൽ അങ്ങനെയുള്ള രേഖകളും നമ്മുടെ പോലീസ് സ്റ്റേഷനിലോ മറ്റൊരിടത്തുമില്ല. എന്തെങ്കിലും കേസിൽപ്പെട്ടോ ഇതുപോലെ അന്വേഷണം വരുമ്പോഴൊക്കെയാണ് പിടിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയുള്ളവൻ്റെ മേൽ നമുക്ക് എന്ത് കുറ്റം വേണമെങ്കിലും ചാർത്താം. അവൻ തീവ്രവാദിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ തന്നെ അമേരിക്ക ചെയ്യുന്ന പോലെ തന്നെ കൈയും കാലും കൂച്ചി കെട്ടിക്കൊണ്ടിട്ടാലും അവരുടെ രാജ്യത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതാത് രാജ്യങ്ങൾക്ക് ഇടപെടണമെങ്കിൽ ലീഗലായിട്ട് രണ്ട് രാജ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് പാസ്പോർട്ടും വിസയുമായിട്ട് കയറിപ്പോയവരുടെ കേസിലാണെങ്കിൽ തീർച്ചയായിട്ടും ഓരോ രാജ്യത്തിൻ്റെ അധികാരികൾക്ക് ഇടപെടുകയും എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നയതന്ത്ര ബന്ധങ്ങൾ വഴി ആനുകൂല്യമൊക്കെ നേടിയെടുത്ത് കൊണ്ടുവരാം. ഉദാഹരണത്തിന് യുദ്ധം നടക്കുമ്പോൾ നമ്മുടെ ആളുകൾ ഉക്രൈനിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെത്ര കോടി രൂപ ചിലവാക്കിയാലും നമ്മുടെ സർക്കാർ അത് ചെയ്യും. അതുപോലെ തന്നെ കോവിഡ് സമയത്ത് കുടുങ്ങിപ്പോയ പല രാജ്യത്ത് കടന്ന ഇന്ത്യക്കാരെയൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം വിസയും പാസ്പോർട്ടും രേഖകളും ഒക്കെ ഉള്ള ആളുകളെയാണ്. അമേരിക്കയിൽ ഇപ്പം ചെയ്യുന്നത് അതല്ല. അവർ പല വഴി കോടികൾ ചെലവഴിച്ച് ചെന്നവരുണ്ടെന്നാണ്. 1 കോടി രൂപയൊക്കെ മുടക്കി മെക്സിക്കോ വഴി അമേരിക്ക കയറിയവന്മാരുണ്ടെന്ന് വരെ പറയുന്നു. ഇവനൊക്കെ തലയ്ക്ക് ഓളമാണ്. 1 കോടിയൊക്കെ മുടക്കി സ്വർഗമാണ് അമേരിക്ക എന്നൊക്കെ കരുതിയിട്ടായിരിക്കും അവിടെ പോയത്. ഇപ്പോൾ 1 കോടിയും പോയി, എല്ലാം പോയി. അപ്പോൾ ഇങ്ങനെ വരെ കയറിപ്പോയവരെ അവർ പിടിച്ച് ഇതേപോലെ ആക്കുമ്പോൾ ഇന്ത്യ സർക്കാരിനൊന്നും ചെയ്യാൻ പറ്റില്ല. അവരെ ജീവനോടെ തിരിച്ചെത്തിച്ചല്ലോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതല്ല അവരെ ഇങ്ങോട്ട് കൊണ്ടാക്കുമ്പോൾ ഇന്ത്യയെ കൊണ്ടാക്കരുത്, അങ്ങ് അറബിക്കടലിലേക്ക് തട്ടിയേക്ക് എന്ന് വേണോ മോദി പറയാൻ? അത് പറയാത്താണോ മോദി ചെയ്ത തെറ്റ്? മനസ്സിലാവുന്നില്ല. പിന്നെ ഇവിടെ വിമാനം ഇറങ്ങിയ കേസിനെ പറ്റി ഇവർ പറയുന്നത് അമേരിക്ക നമ്മളോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഇവിടെ വിമാനം ഇറങ്ങിയത്. നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളെ അവരുടെ കണ്ണിൽ കുറ്റവാളികളെ ഇവിടെ കൊണ്ട് തള്ളാൻ വേണ്ടിയിട്ടാണ് വിമാനം ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ ഇവിടെ ഇറങ്ങരുത്, നിങ്ങൾ അറബിക്കടലിൽ കൊണ്ട് അവരെ ഡംപ് ചെയ്തിട്ട് പോകണം എന്ന് മോദി പറയണോ? അതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അല്ല, ചിലരുടെ കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ തോന്നും അവർക്ക് ഇതിനെപ്പറ്റി യാതൊരു ഗ്രാഹ്യവും ഇല്ല എന്നേ പറയാനുള്ളൂ. വളരെ ലളിതമായിട്ട് പറയാം, ഗൾഫിലെ ഇത് വെച്ചിട്ടും അമേരിക്കയിലെ ഇത് വെച്ച് കമ്പയർ ചെയ്യരുത്. രണ്ടും രണ്ടാണ്. ഗൾഫിൽ നുഴഞ്ഞുകയറ്റക്കാരെ അല്ല പിടിച്ച് അവർ വെളിയിൽ കളയുന്നത്. വിസ കാലാവധി കഴിഞ്ഞിട്ടും അവിടെ നിൽക്കുന്നവരെയാണ്. അമേരിക്ക ഇപ്പം വെളിയിൽ കളഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടെ വിസയൊന്നും ഇല്ലാതെ ഒരു രേഖയും ഇല്ലാതെ നുഴഞ്ഞു കയറിയ ആളുകളെയാണ്. അവരെ തീവ്രവാദി എന്ന് പറഞ്ഞ് വെളിയിൽ കളഞ്ഞാലും ആ ഒരു രാജ്യത്തിനും ഒന്നും ചെയ്യാനാവില്ല, പറയാനാവില്ല. ഇതാണ് യാഥാർത്ഥ്യം.